നമസ്കാരം. നേരിട്ട് കൊടുത്തോളാം ടീമിനോടുള്ള 10 ചോദ്യങ്ങളാണ് ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. സാഗർ ഏലിയാസ് ജാക്കിയിൽ നമ്മുടെ ലാലേട്ടൻ പറഞ്ഞതുപോലെ ഓരോ ചോദ്യങ്ങളും ഒന്നൊന്നര ചോദ്യങ്ങളാണ് എന്നുകൂടി സൂചിപ്പിക്കുന്നു. ഈ ചോദ്യങ്ങൾക്ക് കൃത്യമായ ഉത്തരം നൽകാൻ നിങ്ങൾക്ക് സാധിച്ചാൽ കൂടുതൽ ആളുകൾ നേരിട്ട് കൊടുക്കാൻ തയ്യാറാവുകയും സർക്കാരിനെ തോൽപ്പിക്കാൻ സാധിക്കുകയും ചെയ്യും. അതിനുള്ള ഒരു അവസരമായി കൂടി ഈ വീഡിയോയെ കാണണമെന്നും എല്ലാ ചോദ്യങ്ങൾക്കും ഉത്തരം നൽകണമെന്നും അഭ്യർത്ഥിക്കുന്നു. ഇതിൽ പത്താമത്തേതും അവസാനത്തേതുമായ ചോദ്യമാണ് ഏറ്റവും പ്രധാനം. അത് വിട്ടുപോകാതെ മറുപടി നൽകുമല്ലോ. എന്താണ് ഈ നേരിട്ട് കൊടുക്കൽ ടീം എന്ന് മനസ്സിലാകാത്തവർക്ക് വേണ്ടി മാത്രം അക്കാര്യം ഒന്ന് വിശദീകരിക്കാം. Wayanad ദുരന്തം ഉണ്ടായതിന് പിന്നാലെ രൂപപ്പെട്ട ഒരു പ്രത്യേക വിഭാഗമാണ് ഈ നേരിട്ട് കൊടുത്തോളാം ടീം. അതായത് Wayanad ദുരന്തത്തിൽ ഇരകളായവരെ സഹായിക്കാനായി മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന ചെയ്യരുതെന്നും നേരിട്ട് കൊടുക്കണം എന്നുമാണ് ഇവരുടെ ആഹ്വാനം. ഇനി നേരിട്ട് കൊടുക്കൽ ടീമിനോടുള്ള ചോദ്യങ്ങളാണ്. ആദ്യ ചോദ്യം, നിങ്ങൾ എങ്ങനെയാണ് ദുരന്തബാധിതരെ കൃത്യമായി കണ്ടെത്തുക എന്നതാണ്. ചോദ്യം ഒന്ന് വിശദീകരിക്കാം. അനർഹരായവരെ ഒഴിവാക്കി ദുരന്തബാധിതരെ എങ്ങനെ കണ്ടെത്തും എന്നതാണ് ആദ്യ ചോദ്യം. ഇനി രണ്ടാമത്തെ ചോദ്യം, നേരിട്ട് കൊടുക്കുമ്പോൾ ഇരകളോട് തോന്നുന്ന ഒരു സിമ്പതി അല്ലെങ്കിൽ അവരുടെ കഥകളൊക്കെ കേട്ടിട്ടാണോ സഹായം കൊടുക്കുക, അതോ അവർക്കുണ്ടായ നഷ്ടം കണക്കാക്കിയാണോ നൽകുക? മൂന്നാമത്തെ ചോദ്യം, എങ്ങനെയാണ് ദുരന്തബാധിതർക്ക് എത്ര സഹായം നൽകണമെന്ന് കണക്കാക്കുക? ഓരോരുത്തരും പറയുന്നതിനനുസരിച്ച് സഹായം നൽകുകയാണോ ചെയ്യുക, അതോ അവർക്കുണ്ടായ നഷ്ടം ആധികാരികമായി കണക്കാക്കുമോ? അങ്ങനെയെങ്കിൽ അത് ഏത് രീതിയിലാണ് കണക്കാക്കുക? നാലാമത്തെ ചോദ്യം, ഒരു കുടുംബത്തിന് ദുരന്തത്തിൽ 1 കോടി രൂപയുടെ നഷ്ടമുണ്ടായി എന്ന് കരുതുക. മറ്റൊരു കുടുംബത്തിന് 20 ലക്ഷത്തിന്റെ നഷ്ടം ഉണ്ടായതായും കരുതുക. നിങ്ങൾ എങ്ങനെയാണ് ഇവർക്ക് നഷ്ടപരിഹാരം നൽകുക? രണ്ടു പേർക്കും ഒരുപോലെ നഷ്ടപരിഹാര തുക നൽകുമോ, അതോ അവരുടെ നഷ്ടം കണക്കാക്കി തുക നൽകുമോ? അഞ്ചാമത്തെ ചോദ്യം, ഒരു കുടുംബത്തിന് 50 ലക്ഷത്തിന്റെ വീട് നഷ്ടപ്പെട്ടു. മറ്റൊരു കുടുംബത്തിന് 15 ലക്ഷം രൂപയുടെ വീട് നഷ്ടപ്പെട്ടു. ഇരുവർക്കും അവർക്ക് നഷ്ടപ്പെട്ടതിന് അനുസൃതമായ വീടുകൾ വച്ച് നൽകുമോ, അതോ ഒരേപോലുള്ള വീടുകൾ ഉണ്ടാക്കി നൽകുമോ, അതോ വീടിനു പകരം പണമാണോ നൽകുക? ഇനി ആറാമത്തെ ചോദ്യം, നേരിട്ട് കൊടുക്കൽ ടീം വന്ന് ദുരന്തത്തിൽപ്പെട്ട പലർക്കും എല്ലാ സഹായങ്ങളും നൽകി എന്ന് തന്നെ കരുതുക. അതിൽ ചില കുടുംബങ്ങൾ വിട്ടുപോയി എന്നും കരുതുക. ഓരോരുത്തരും അവരവരുടെ ഇഷ്ടത്തിന് നേരിട്ട് കൊടുക്കുമ്പോൾ ചിലരെങ്കിലും വിട്ടുപോകാൻ സാധ്യതയുണ്ട്.
അങ്ങനെയെങ്കിൽ ഈ വിട്ടുപോയവർ എന്തു ചെയ്യും? അവർക്ക് കോടതിയെ സമീപിക്കാൻ പറ്റുമോ? അങ്ങനെ പറ്റുമെങ്കിൽ ആർക്കെതിരെയാണ് കേസ് കൊടുക്കേണ്ടത്? ഇനി ഏഴാമത്തെ ചോദ്യം, നേരിട്ട് കൊടുക്കാനായി പലരും പല സാധനങ്ങളും കൊണ്ടുവരികയാണ് എന്ന് സങ്കല്പിക്കുക. 1000 പേർ പാത്രങ്ങളും 2000 പേർ ഫർണിച്ചറുകളും കൊണ്ടുവന്നാൽ അവയെല്ലാം പാഴാകുമെന്നതും ആവശ്യമില്ലാത്തവ അവിടെ കെട്ടിക്കിടക്കുമെന്നതും ഉറപ്പാണ്. അത് ഒഴിവാക്കാനായി എന്ത് വഴിയാണ് സ്വീകരിക്കുക? ആരാണ് ഏകോപനം നടത്തുക? ഇനി എട്ടാമത്തെ ചോദ്യം, വീട് കിട്ടുന്നതിന് മുമ്പ് ഫർണിച്ചറും വീട് കിട്ടിക്കഴിഞ്ഞ് താൽക്കാലിക സംവിധാനങ്ങളുമൊക്കെ നേരിട്ട് കൊണ്ടുപോയി കൊടുത്താൽ അതൊക്കെ കിട്ടുന്ന ആളുകൾക്ക് വിഷമം മാത്രമേ ഉണ്ടാക്കൂ. അപ്പോൾ സഹായങ്ങൾക്ക് ഒരു പ്രയോറിറ്റി ലിസ്റ്റ് ഉണ്ടാക്കണം. അത് ആരുണ്ടാക്കും? ഒൻപതാമത്തെ ചോദ്യം, പല ആളുകളും പലതും നേരിട്ട് കൊണ്ടുവന്ന് എല്ലാം ഒരേ ആളുകൾക്ക് തന്നെ കൊടുക്കുന്ന സാഹചര്യം ഉണ്ടാവാനിടയുണ്ട്. ഇത് പരിഹരിക്കാൻ എന്താണ് മാർഗം? പത്താമത്തെ ചോദ്യം, ദുരന്തത്തിന് സഹായം കിട്ടുക എന്നത് ദുരിതബാധിതരുടെ അവകാശമാണോ അതോ നിങ്ങളുടെ ഔദാര്യമാണോ? 10 ചോദ്യങ്ങളും കഴിഞ്ഞു. എല്ലാം വളരെ ലഘുവായ ചോദ്യങ്ങളാണ്. ആയതിനാൽ തന്നെ എളുപ്പത്തിൽ ഉത്തരം നൽകാൻ നിങ്ങൾക്ക് സാധിക്കുമല്ലോ. ഇതിനുള്ള ഉത്തരങ്ങൾ നൽകുന്നത് വഴി കൂടുതൽ ആളുകൾ നേരിട്ട് നൽകാൻ തയ്യാറാവട്ടെ. അങ്ങനെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയെ തോൽപ്പിക്കാനും നിങ്ങൾക്ക് സാധിക്കട്ടെ. നേരിട്ട് കൊടുക്കുന്നതിനെ എതിർക്കുകയോ നേരിട്ട് കൊടുക്കുന്നത് സംബന്ധിച്ച് സംശയമുള്ളവരോ ആയ സുഹൃത്തുക്കൾ ഈ വീഡിയോ ബന്ധപ്പെട്ട ടീമിന് ഷെയർ ചെയ്യാനും മറക്കരുത്. നന്ദി, നമസ്കാരം.